അപ്പോൾ നമസ്തേ, നേപ്പാളിൽ നിന്ന് ബോബിയാണ്. നേപ്പാളിൽ നിന്നല്ല, ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ മൂവാറ്റുപുഴ എൻ്റെ വീട്ടിലാട്ടോ. അപ്പോൾ ഞാൻ നേപ്പാളിനെ കുറിച്ച് ഒരുപാട് വീഡിയോസ് ഇടാറുണ്ട്. നേപ്പാളിൽ വരുന്നത് എങ്ങനെയാണ്, നേപ്പാളിൽ നിന്ന് വന്നിട്ട് പോകുന്നത്, കാണാനുള്ള സ്ഥലങ്ങൾ എത്ര ദിവസം വേണം, എല്ലാ വീഡിയോസും ഞാൻ ഇടാറുണ്ട്. വരുന്നവരുടെയൊക്കെ അനുഭവങ്ങളും ഞാൻ ഇടാറുണ്ട്. അപ്പോൾ ഞാൻ നാട്ടിൽ വന്ന് കഴിയുമ്പോഴും എൻ്റെ വീട്ടിലെ നേപ്പാളിൽ വന്നവരും വരാനിരിക്കുന്നവരൊക്കെ എന്നെ കാണാൻ വരാറുണ്ട്. അവരുടെ വീഡിയോസൊക്കെ ഞാൻ ഇടാറുണ്ട്. അപ്പോൾ ഞാൻ പ്രത്യേകം പറയാറുണ്ട്, എൻ്റെ യൂട്യൂബ് ഓൾറെഡി മോണിറ്റൈസേഷനായി അത്യാവശ്യം വരുമാനം അതിൻ്റെ അകത്ത് നിന്ന് കിട്ടുന്നുണ്ട്. അത് ഞാൻ ഒരു പൈസ പോലും എനിക്ക് വലിയ മുടക്കില്ല, നല്ലൊരു ക്യാമറ ഇല്ല, എഡിറ്റിംഗ് ഇല്ല. ഒരു പക്ഷേ എൻ്റെ സത്യസന്ധതയുടെ അല്ലെങ്കിൽ നിങ്ങളൊക്കെ തന്ന സപ്പോർട്ടായിരിക്കും. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഒരു പേരെങ്ങനെ മനീഷ് ചേട്ടനുണ്ട്.
മനീഷ്.
ഈ മനീഷ് ചേട്ടൻ കണ്ണൂർ പയ്യാവൂർന്ന് ഇന്ന് എന്നെ തേടി വന്നേക്കുക.
പയ്യന്നൂർ, പയ്യന്നൂർ ചെറുപുഴ.
ചെറുപുഴ, കണ്ണൂർ ചെറുപുഴയിൽ ആണ് വീട്. അപ്പോൾ ഈ മനീഷ് ചേട്ടൻ വന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം ഒരു രണ്ടാഴ്ച മുമ്പ് ലിത്വനിക്ക് പോകാൻ വേണ്ടിയിട്ട് നേപ്പാളിലെ VFS വഴിയാണ് പോകുന്നത്. അപ്പോൾ യൂട്യൂബിൽ എൻ്റെ വീഡിയോയൊക്കെ കണ്ട് തപ്പി പിടിച്ച് നമ്പർ എടുത്ത് പോകേണ്ട രീതിയൊക്കെ കണ്ടുപിടിച്ച് എളുപ്പത്തിൽ പോയി അവിടെ ചെന്ന് പൈസയൊക്കെ മാറി. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ കയ്യിൽ കുറച്ച് നേപ്പാളി പൈസ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ആ പൈസ തിരിച്ച് മാറി ഇന്ത്യൻ പൈസ ആക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാനത് പറഞ്ഞു തരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് പേര് നേപ്പാളിൽ വന്നിട്ട് പൈസയ്ക്ക് ബുദ്ധിമുട്ടാറുണ്ട്, പൈസ മാറാൻ ബുദ്ധിമുട്ടാറുണ്ട്. 1000 രൂപയ്ക്ക് 1600 രൂപ കിട്ടുന്ന സ്ഥലമാണ് നേപ്പാൾ നമ്മുടെ ഇന്ത്യൻ പൈസയ്ക്ക്. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ അവരുടെ കയ്യിൽ പൈസ ബാക്കിയുണ്ടാവും. അപ്പോൾ അത് ഒക്കെ മാറാനും പിടിക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ യാദൃശ്ചികമായ ചേട്ടൻ്റെ കയ്യിൽ കുറച്ച് പൈസ ബാക്കി വന്നു, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കൊണ്ടുപോരെ, ഞാൻ മാറ്റി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, എനിക്കിതൊരു ബിസിനസ് അല്ല കേട്ടോ, അവരുടെ കയ്യിൽ കുറച്ച് പൈസ ബാക്കി വന്നതുകൊണ്ട് ഞാനത് മാറ്റാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അപ്പോൾ നേപ്പാളിൽ വന്നു കഴിഞ്ഞാൽ പൈസ മാറാനും പിടിക്കാനുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് പേര് ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കൊക്കെ അങ്ങനെ ബുദ്ധിമുട്ട് വരുവാണെങ്കിൽ ഞാൻ അതിനുള്ള മാർഗങ്ങൾ പറഞ്ഞു തരാം നിയമപരമായിട്ട്. അപ്പോൾ അതിന് തടസ്സങ്ങളൊന്നും ഉണ്ടാവില്ല. ജസ്റ്റ് വിളിക്കുക, എൻ്റെ മൊബൈൽ നമ്പർ പ്ലാൻ ചെയ്ത് വന്നാൽ മതി. അപ്പോൾ ലിൻസൺ ചേട്ടൻ, മനീഷ് ചേട്ടൻ തന്നെ പറയും പുള്ളിയുടെ അനുഭവം. ഒന്ന് അടുപ്പിച്ചെടുത്തോ വീഡിയോ.
എനിക്ക് നേപ്പാളിലേക്ക് ലിത്വാനിയിൽ ഡേറ്റ് കിട്ടിയത് ഒരു 27-ാം തീയതി ആയിരുന്നു. പക്ഷെ എനിക്ക് അങ്ങോട്ട് പോകാൻ അറിയില്ല, എങ്ങനെ ചെല്ലുമെന്ന് അറിയില്ല, ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം യൂട്യൂബിൽ കയറിയിട്ട് അവിടെ ആരൊക്കെയുണ്ട്, അവിടെ നമുക്ക് ഒരു ഹെൽപ്പ് ചെയ്യാൻ ആരൊക്കെ ഉണ്ടെന്ന് ഒന്ന് ആദ്യം ഞാൻ യൂട്യൂബ് വഴി ഒന്ന് നോക്കി. അങ്ങനെ കുറേ പേരുണ്ട് അതിൻ്റെ അകത്ത്, ഒരുപാട് പേരുണ്ടായിരുന്നു കുറേ വീഡിയോ ചെയ്യുന്നവർ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ബോബി ചേട്ടനെ ഞാൻ തിരഞ്ഞെടുത്തു. ബോബി ചേട്ടൻ്റെ അതിൻ്റെ നമ്പർ അടി ഉണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ ബോബി ചേട്ടൻ എനിക്ക് വേണ്ട എല്ലാ ഹെൽപ്പും ബോബി ചേട്ടനാണ് ചെയ്തത്. എനിക്ക് പോകേണ്ട വഴികൾ പറഞ്ഞു തന്നു, എൻ്റെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു തന്നു, പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് എനിക്ക് റൂം സെറ്റാക്കി തന്നു. പിന്നെ അങ്ങനെ ഒരുപാട് ഹെൽപ്പ് ബോബിച്ചേട്ടൻ ചെയ്തു തന്നു. അതേപോലെ പിന്നെ എനിക്ക് കുറച്ച് ക്യാഷ്, നേപ്പാൾ മണി എൻ്റെ കയ്യിൽ കൂടുതലായിട്ട് തന്നു. അപ്പോൾ ഞാൻ നാട്ടിൽ അന്വേഷിച്ചപ്പം ആരും ഇത് കേരളത്തിൽ ആരും ഇത്, കേരളത്തിൽ തന്നെയല്ല, ഒട്ടുമിക്ക സ്ഥലത്ത് ഇത് മാറ്റി കിട്ടില്ല. അപ്പോൾ ഞാൻ ബോബിച്ചേട്ടനെ വിളിച്ചു. ബോബിച്ചേട്ടൻ എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ബോബിച്ചേട്ടൻ പറഞ്ഞു, നീ ടെൻഷൻ അടിക്കണ്ട, നീ ഇങ്ങ് കൊണ്ടുവരാ, ഞാൻ മാറ്റി തന്നേക്കാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ ഇന്ന് ചെറുപുഴയിൽ നിന്ന് ഇന്ന് രാവിലെ ഇന്ന് ബോബിച്ചേട്ടൻ്റെ അടുത്തേക്ക് വന്നതാണ്. അപ്പോൾ ബോബിച്ചേട്ടൻ അത് മാറ്റി തരാമെന്ന് പറഞ്ഞു.
അപ്പോൾ ശ്രദ്ധിക്കുക, എനിക്കിത് ബിസിനസ് അല്ല. നിങ്ങളൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ഞാൻ പൈസ മാറ്റി കൊടുക്കുന്ന ആളോ അല്ലെങ്കിൽ മണി എക്സ്ചേഞ്ച് ചെയ്യുന്ന ഏജൻസി ഒന്നുമല്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ഒരു ആപത്ത് വരുമ്പോൾ സഹായിക്കാൻ ഞാനുണ്ടാവും നിങ്ങളുടെ കൂടെ. എന്നെ വിളിച്ചാൽ മതി. അപ്പോൾ നേപ്പാളിൽ നിന്നും കുറച്ച് ശല്യപ്പെടുത്തിയതാണ് ഇതേ, ഇനി അങ്ങോട്ട് പോകട്ടെ. അപ്പോൾ ഇതാണ് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ എന്നെ വിളിക്കുക. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്തിരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇനി വരുന്നവർക്ക്, കാരണം നേപ്പാളിൽ വന്നിട്ട് ഒരുപാട് പേർക്ക് അബദ്ധം പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഈ വീഡിയോ ഒക്കെ ഇടുന്നത്. അപ്പോൾ അങ്ങനെ നേപ്പാളിലേക്ക് പോകുന്നവരും അവിടെ ചെന്ന് പൈസയുടെ ബുദ്ധിമുട്ട് വരുന്നവരും അവിടെ ചെന്ന് മാറാനോ പിടിക്കാനോ ഒക്കെ ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ ദയവായിട്ട് വിളിക്കുക. കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതിനുശേഷം നിങ്ങളും സ്വയം നിങ്ങളുടെ ഐഡിയയിൽ ചെയ്യുക. അങ്ങനെ എന്നിട്ട് ബുദ്ധിമുട്ട് വന്ന് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. അപ്പോൾ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. എൻ്റെ മൊബൈൽ നമ്പർ ഞാൻ അവിടെ ചേർത്തിട്ടുണ്ടാവും, അതിൽ വിളിച്ചാൽ മതി. അപ്പോൾ നേപ്പാളിൽ നിന്നും നിങ്ങളുടെ സ്വന്തം ബോബി.